വെട്ട് കേക്ക് ഇത്രയധികം പ്രിയപ്പെട്ടതാണ് എന്നൊക്കെ ഉള്ളത് കഴിഞ്ഞ ലോങ് വീഡിയോ ഇട്ടപ്പോഴാണ് കേട്ടോ നമുക്ക് മനസ്സിലായത്. ഇതിപ്പോൾ ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് ഒരു 4 ഏലക്ക കുരു മാത്രം ഇട്ടിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരേ ഒരു കോഴിമുട്ട വേണം. അതും കൂടെ മിക്സിയിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് പിന്നീട് നമ്മൾ ചേർക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ, അതായത് വലിയ 3 സ്പൂൺ പാലാണ് കേട്ടോ. ഇനി നമുക്കത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ട് വീണ്ടും ഒരു 1.5 കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഒരു നുള്ളുപ്പും ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നേരത്തെ മിക്സിയിൽ അടിച്ചു വെച്ച കൂട്ടുണ്ടല്ലോ, അതും ഇതും കൂടെ ഒന്ന് കുഴച്ച് ചപ്പാത്തി പരുവത്തിലൊരു ഡോ തയ്യാറാക്കി എടുക്കണം. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർക്കേണ്ടതാണ്. കളറ് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളറ് ചേർക്കാം, ഒരു ഡ്രോപ്പ് അത്രയും മതിയാവും കേട്ടോ. ഇനി നമ്മളിത് നന്നായിട്ടൊരു ചപ്പാത്തി പരുവത്തിൽ കുഴച്ചതിന് ശേഷം അര ടീസ്പൂൺ നെയ്യും കൂടെ തടവി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഇനി നിങ്ങൾക്കിത് കുഴച്ചെടുക്കുന്ന സമയത്ത് അഥവാ നനവ് കൂടിപ്പോയി അല്ലെങ്കിൽ നനവ് കുറഞ്ഞു പോയി എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പാല് ചേർത്തിട്ടും മൈദ കൂടുതൽ ചേർത്തിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൺസിസ്റ്റൻസി സെറ്റാക്കുക കേട്ടോ. ഇനി ഞാനിത് നീളത്തിലൊന്ന് പരത്തിയെടുത്തതിന് ശേഷം ഈ കാണുന്ന പോലെ ഇത്ര വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ ഷേപ്പ് വ്യത്യാസപ്പെടാം. ഞാനിപ്പം പെട്ടെന്ന് എളുപ്പത്തിൽ നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു ക്രോസ് അല്ല അല്ലേ, പ്ലസ് ആ ഒരു രീതിക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിഭാഗം വരെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ആക്കി വെക്കുകയാണ്, ഉൾവശം പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ അടുപ്പത്ത് അടി കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഇപ്പം ആരും എടുക്കാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് അതിൽ ചൂടായതിന് ശേഷം ഏറ്റവും കുറഞ്ഞ തീയിൽ കുറച്ചധികം നേരം വെച്ചിട്ട് തന്നെ വേവിക്കുക കേട്ടോ. ക്ഷമ വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടിയ തീയിൽ പെട്ടെന്ന് വേവിക്കുമ്പോൾ പുറം ഭാഗം മാത്രം ക്രിസ്പി ആയിട്ട് ഉൾവശം വേവാതായി പോവും. അപ്പോൾ നമ്മൾ അടിപൊളി വെട്ട് കേക്കാണ്, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ക്രിസ്പിക്ക് ക്രിസ്പിനെസ്സും ഉണ്ട്, ഉള്ളിലാണെങ്കിൽ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഫ്ലോപ്പ് ആവാതെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.